Hi.
Hi.
Hi hi. Ryan.
Hi.
Ryan.
Hi. ആ.
ആ, നിങ്ങൾ റയനാണോ?
റയനാണ്.
ആ, ഞാൻ പ്രൊഫൈൽ കണ്ടപ്പോ ഒരു ചെറിയ കുട്ടീനെ കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ ജൂനിയർ റയനാണ് അത് അല്ലേ? മകനാ?
ഇല്ല, ഞാനാണ് റയൻ.
ആ, അല്ല, ഇതില് വാട്സപ്പിലെ ഇതില് ഫോട്ടോ വേറെ കണ്ടത്.
ആ, അത് മോളാണ്.
മോളാണ്. Okay, junior Ryan. Okay, എന്നെ മനസ്സിലായല്ലോ അല്ലേ?
പിന്നെ സാറിനറിയാം.
ഓക്കെ, എന്തിനാ വിളിച്ചതെന്ന് മനസ്സിലായോ?
എന്തിനാണ്?
ഞാൻ എവിടെ വീട്? വീട് എവിടെയാ?
കൊടകര.
കൊടകര. എന്ത് ചെയ്യുന്നു?
ഞാൻ അപ്പോളോ ടയേഴ്സിൽ വർക്ക് ചെയ്യുന്നു.
Apollo tyres. ആ, ഞാൻ എന്റെ പുതിയ വണ്ടിയുടെ 4 ടയർ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് റയനെ വിളിച്ചത്.
അതെ. ആ.
ആ, ഞാൻ അറിഞ്ഞു അപ്പോളോ കമ്പനിയിലാണ് വർക്ക് ചെയ്യണേ, ടയർ കമ്പനിയിലാണ്. ഓക്കെ, എവിടെ? അങ്കമാലിയോ വീട്?
കൊടകര.
കൊടകര, കൊടകര. Okay okay.
ആ.
അപ്പൊ റയൻ, സന്തോഷ വാർത്തയാണ്, നിങ്ങളൊരു ലക്ഷാധിപതിയായിരിക്കുന്നു.
ആ.
ഇനിയും മനസ്സിലായില്ലേ? Boche tea വാങ്ങിയിരുന്നോ?
ഉവ്വ, വാങ്ങിയിരുന്നു വാങ്ങിയിരുന്നു.
ആ, Boche tea വാങ്ങിയപ്പോ ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടിയിരുന്നോ?
ആ, കിട്ടി കിട്ടി.
ആ, എന്നാ അതില് 10 ലക്ഷം അടിച്ചിരിക്കുകയാണ് താങ്കൾക്ക്. വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? ഇതേ കണ്ണ് പുറത്തേക്ക് വരുന്നു, കണ്ണ് ബൾബാവുന്നു. എന്റെയും കണ്ണ് ബൾബായിരിക്കുക, അത് കാണാണ്ടിരിക്കാനാ കണ്ണാട വെച്ചിരിക്കുന്നത്.
Okay okay.
എന്റെ കണ്ണ് ബൾബാവാൻ കാരണം എന്റെ 10 ലക്ഷം അങ്ങോട്ട് കൊടുക്കുന്നോണ്ടാണ്. നിങ്ങളുടെ കണ്ണ് ബൾബാവുന്ന 10 ലക്ഷം ഇങ്ങോട്ട് കിട്ടുന്നോണ്ടാണ്. തമാശയാണ്. Okay okay.
Okay sir.
Well, എത്ര പാക്കറ്റ് Boche tea വാങ്ങി?
ആ, ഞാൻ നാല്.
4 പാക്കറ്റ് വാങ്ങി. അപ്പൊ 40-ന്റെ 4 160 രൂപ മുടക്കി 10 ലക്ഷം നേടിയിരിക്കുന്നു.
നാല് നാല്
നിങ്ങളാള് മോശമില്ല. ഇന്നലെയാണോ ആദ്യമായിട്ട് എടുക്കണേ Boche tea വാങ്ങണത്?
ആ, ഇല്ല.
ഇന്നലെയാണ്. ഇങ്ങനെ ഫിജികാർട്ട് വഴിയാണോ അതോ bochetea.com വഴിയാണോ?
bochetea.com വഴിയാണ്.
.com വഴിയാണ്. Okay okay. ബുദ്ധിമുട്ടുണ്ടായോ എടുക്കുമ്പോ? ഫെയിലിയർ ആവേ, ആദ്യം എടുക്കുമ്പോ ഫെയിലിയർ ആവേ, അങ്ങനെ എന്തെങ്കിലും?
ആദ്യം എടുത്തപ്പോ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ.
പിന്നെ കുഴപ്പമില്ലായിരുന്നു.
എന്ത് പ്രശ്നമാണ്? പലരും എടുക്കുമ്പോ പൈസ പോയിട്ട് വാലറ്റിൽ വരുന്നില്ല, ടിക്കറ്റ് വരുന്നില്ല, അങ്ങനെ എന്ത് പ്രോബ്ലം ഉണ്ടായിരുന്ന? ഞാനിങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുകയാണ്, അത് പഠിച്ചിട്ട്.
അവന്റെ ആ ഇതായിരുന്നു, നെറ്റ്വർക്ക് പ്രോബ്ലം ആയിരുന്നു.
ചിലർക്ക് നെറ്റ്വർക്ക് പ്രോബ്ലം ആണ്, ചിലർക്ക് എടുക്കാൻ അറിയില്ല, അങ്ങനെയൊക്കെ.
ആ, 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 ആ.
ടയർ കമ്പനിയിൽ എന്താ ചെയ്യുന്നേ പണി?
ആ, ഞാൻ അവിടുത്തെ ടയർ ബിൽഡറാണ്.
Tyre builder.
ബിൽഡറാണ്. ആ ഹാ ഹാ.
Okay okay. അപ്പൊ നമുക്ക് ഒരു ടയർ കമ്പനി തുടങ്ങുമ്പോ വിളിക്കുമ്പോ വരണേ. ഓക്കെ. അപ്പൊ ഇനി ജോലി നിർത്തല്ലോ അല്ലേ? ജോലി നിർത്തണ്ട എന്തായാലും.
ഇല്ല ഇല്ല, ഞാൻ പിന്നെ കരാട്ടെ ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്.
എന്റെ അമ്മേ. ഓക്കെ. അപ്പൊ ഞാൻ എത്രയും പെട്ടെന്ന് 10 ലക്ഷം തന്നോളാം, വൈകിക്കാതെ. കരാട്ടയാന്ന് കേട്ടത് കൊണ്ട്. കാരണം ഇതുവരെ കിട്ടിയവർക്കൊന്നും കൊടുത്തിട്ടില്ല. മിക്കവാറും നാളെ എല്ലാവരും 5-6 പേരുണ്ട്, ഒരുമിച്ച് വിളിച്ച് നിർത്തിയിട്ട് എല്ലാവരുടെയും ആ 10 ലക്ഷത്തിന്റെ ചെക്ക് കൊടുക്കാനാണ്. നാളെ ഒന്ന് വരാൻ പറ്റുമോ ഒന്ന് തൃശ്ശൂർ വരെ ചെക്ക് തരാനായിട്ട്?
ആ, വരാം, നാളെ വരാം.
3 o'clock corporate ഓഫീസാണ് തൃശ്ശൂർ റൗണ്ടിൽ.
തൃശ്ശൂർ റൗണ്ട്. ഓക്കെ.
റൗണ്ടിൽ ആ ഒരു 3 മണി, 2-3 മണി അല്ലേ?
ആ
3 മണി.
ആ ഹാ ഹാ.
പിന്നെ എന്താണ് പറയാനുള്ളത്? ഈ ബോച്ചെട്ടിയിലൂടെ 10 ലക്ഷം കിട്ടിയിട്ട് എന്താ പറയാനുള്ളത്?
അല്ല, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആക്ച്വലി
വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറയുമ്പോ വിശ്വസിക്കാം, അതാ ഞാൻ തന്നെ വിളിക്കണത്.
തീർച്ചയായിട്ടും.
ആദ്യത്തെ ദിവസേ, ആദ്യത്തെ ദിവസം 15-ാം തീയതിയിൽ അടിച്ച 10 ലക്ഷത്തിന് ആദ്യം എന്റെ ഈ Boche ഫാൻസിന്റെ കോർഡിനേറ്ററെ വിളിച്ചത്. അപ്പൊ അപ്പുറത്തെ ഭാഗത്തുനിന്ന് പൂരെ തെറി. ഇത് ഞങ്ങൾ റേഡിയോയിലൊക്കെ കുറെ കണ്ടിട്ടില്ല, ഏതോ ഒരു റേഡിയോയിൽ വിളിച്ചിട്ട് പറ്റിക്കില്ലേ?
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ അവര് പറഞ്ഞു, ഇത് ഇന്ന റേഡിയോന്നല്ലേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് സംസ്കൃതം പറഞ്ഞു, നമ്മുടെ അടുത്ത് ഈ പരിപാടിയായിട്ട് വരായിരിക്കോ എന്ന് പറഞ്ഞിട്ട്.
ആ, ഉം, ഉവ്വ് ഉവ്വ്.
അതിനുശേഷം കഴിയാവുന്ന ഞാൻ തന്നെയാണ് വിളിക്കുന്നത്.
Okay, thank you so much sir.
Okay okay. അല്ല, thanks വേണ്ട, ഇത് നിങ്ങളുടെ സമയമായി, ഭാഗ്യം കടാക്ഷിച്ചിരിക്കുന്നു. എന്റെ കഴിവല്ല അത്. ആരൊക്കെയുണ്ട് വീട്ടില്?
വൈഫ് മോള്.
ആ, വൈഫ് എന്ത് ചെയ്യുന്നു?
ആള് ഗോവയിൽ നേഴ്സാണ്.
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 ഓക്കെ. മകള്?
മകള് 6 വയസ്സായി. 6 വയസ്സായി, 6 വയസ്സ്.
ആ, സ്കൂളിൽ പോണ്ടോ?
ആ, പോണ്ട്.
അടുത്തുണ്ടോ? ഞാൻ ഫോട്ടോ കണ്ടപ്പോ ഭയങ്കര സ്മാർട്ട്. അപ്പൊ
ആ, ഇല്ല, അവള് വൈറ്റ് ഹൗസിലാണ്.
ആ, അവിടെയാണ്. Okay okay okay.
അതെ.
ആ, എവിടെയാ വൈഫ് ഹൗസ്?
കുറവിലങ്ങാട്.
ആ, സ്ഥിരം അവിടെയല്ലല്ലോ അല്ലേ?
ആ, അല്ല അല്ല, ഞാൻ ഇവിടെ കൊടകരയാണ് ഞാൻ ജോലി ചെയ്യുന്നത്.
ഇടയ്ക്കല്ലേ അവിടെ പോണല്ലോ അല്ലേ വൈഫും മകളും?
ആ, ആ,
ആ, എന്താ വെച്ചാലേ എന്റെ വൈഫ് ഇടയ്ക്ക് അടി കൂടുമ്പോഴേ ചിലപ്പോ മാസങ്ങളോളം അവിടെ പോയി നിൽക്കാറുണ്ട്.
ആ.
അങ്ങനെയല്ലല്ലോ അല്ലേ?
ഉം.
ഓക്കെ. അപ്പൊ ഞാൻ മോളെ കണ്ടപ്പോ ഭയങ്കര സ്മാർട്ട്, ഒരു ക്യൂട്ട് ലുക്ക് തോന്നി. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഒരു മോഡലാക്കാൻ വേണ്ടിയിട്ടുള്ള സ്കോപ്പ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്.
ആ.
ഓക്കെ. അപ്പൊ എല്ലാവരോടും പ്രത്യേക അന്വേഷണം പറയണം.
Okay okay.
പിന്നെ ചായ കുടിച്ചോ? Boche tea കുടിച്ചോ?
ഇല്ല, വന്നിട്ടില്ല, ചായ വന്നിട്ടില്ല.
ആ, വന്നിട്ടില്ല. ആ, ഓക്കെ. ഒന്നില്ലെങ്കിൽ നമ്മുടെ ഷോപ്പുകളിൽ നിന്ന് കളക്ട് ചെയ്യാം, അല്ലെ ഓൺലൈൻ വഴി നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. കളക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അതിന്റെ ഒരു ചെലവും കൂടെ കൊടുക്കേണ്ടി വരും, വരുത്താനുള്ള പൈസ, ലോജിസ്റ്റിക്സ്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ഓക്കെ,
കുടിച്ചിട്ട് എനിക്ക് അതിന്റെ റിവ്യൂ തരണേ എങ്ങനെയുണ്ടെന്നുള്ളത്. ആ, എല്ലാവരും പറയുന്ന നല്ല കടുപ്പമാണ് എന്നെ പോലെ എന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ.
എങ്ങനെ?
Okay okay.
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 അപ്പൊ വേറെ എന്തെങ്കിലും ഇതിനെ കുറിച്ച് പറയാനുണ്ടോ? നിങ്ങളുടെ എക്സൈറ്റ്മെന്റോ എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ?
ഓ, എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ ഈ പറഞ്ഞ പോലെ എന്താ.
അപ്പൊ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങുമോ, അല്ലെങ്കിൽ ഇന്നത്തെ സമാധാനം പോവോ?
അതെ അതെ. ഇപ്പോ
ഓക്കെ, കുഴപ്പമില്ല. അത് ഈ ഉറക്കത്തിനുള്ള മരുന്ന് കഴിച്ച് കിടന്നാൽ കുഴപ്പമുണ്ടാവില്ല. Okay Okay.
okay okay.
ഈ താടിയൊക്കെ എന്തിനാ വെച്ചിരിക്കണേ?
ചുമ്മാ.
ചുമ്മാ. എല്ലാ കാലത്തും എങ്ങനെയുണ്ടോ താടി?
ഇല്ല,
ഇടയ്ക്ക്. ആ ആ Okay, good good.
ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ.
പിന്നെ പാരന്റ്സ് ഒക്കെ?
ഡാഡി മരിച്ചു.
ഓ
പിന്നെ മമ്മി, പിന്നെ അനിയൻ, അനിയന്റെ ഫാമിലി.
ആ കൂട്ടുകുടുംബം എല്ലാവരും ഒരുമിച്ചാണോ?
ഇല്ല, അനിയൻ ഇവിടെ കൊരട്ടി തിരുമുടിക്കുന്നില്ല വീട്.
ആ ആ ഓക്കെ,
ആ,
അത് ശരി. ഓക്കെ, പിന്നെന്താ പറയാനുള്ളത്? വല്ലതും ചോദിക്കാനുണ്ടോ? എന്റെ വെടി തീർന്നു, ഇനി വേറെ വല്ലതും പറയാനുണ്ടോ? കൂടെ കുറച്ച് പേര് ക്യാമറ കുന്ത്രാണ്ടം പിടിച്ച് നിൽക്കുന്നുണ്ട്.
എന്താ ചെയ്യുക 10 ലക്ഷം
ഇപ്പൊ സാറെവിടെ?
ഞാനിപ്പോ ശോഭയിലാണ്, എന്റെ ഗസ്റ്റ് ഹൗസ് തൃശ്ശൂര് അവിടെയാണ്.
ആ ഹാ, ഞാൻ വരാറുണ്ട്, ശോഭ സിറ്റിയിലൊക്കെ വരാറുണ്ട്.
ആ വരുമ്പോ വരൂ, ഇവിടെ ചില ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാവും, ഗസ്റ്റ് ഹൗസ് ആണ്.
എന്താ ചെയ്യാൻ പോകുന്നത് 10 ലക്ഷം?
ആ ആ എന്താ അവര് ചോദിക്കുന്നത്, എന്താ 10 ലക്ഷം ചെയ്യാൻ പോകുന്നേ എന്ന്?
ഓ, അതൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഇല്ല.
ട്രീറ്റ് തരുമോ?
ഏ ആ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ തീരുമാനങ്ങൾ ഐഡിയകൾ പറഞ്ഞുതരാം, ചെലവാക്കാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം.
ട്രീറ്റ് തരുമോ? ഇനി
എന്നെ വിളിച്ചാ മതി അങ്ങോട്ട്. അപ്പൊ ചായ മറക്കാതെ വാങ്ങിച്ചോളൂ.
തീർച്ചയായിട്ടും.
ആ ചായ കുടിക്കാൻ മറക്കരുത്, എന്നിട്ട് അഭിപ്രായം പറയണം. ഓക്കെ, അപ്പോ thank you dear, thank you so much.
Okay okay okay.
Boche tea വാങ്ങൂ സ്ഥിരമായിട്ട്, Boche ടിക്കറ്റും മറക്കാതെ ലഭ്യമാക്കൂ. 10 ലക്ഷം ദിവസേന ഓരോ ഭാഗ്യവാന്. പിന്നെ 25 കോടിയാണ് ബമ്പർ പ്രൈസ്, അത് മറക്കണ്ട. അത് വലിയ സാധനമാണ്. ഓക്കെ, ഭാഗ്യമുള്ളത് കൊണ്ട് ഈ ഭാഗ്യമുള്ളവർക്ക് വീണ്ടും വീണ്ടും ഭാഗ്യം വരാന്ന് പറയാ, ഇല്ലാത്തവന് തീരില്ല എന്നാണ് അധികം പറഞ്ഞു കേൾക്കുക.
ചായ കുടിക്കൂ,
ആ പിന്നെ ഈ നാലെണ്ണത്തില് ഒരെണ്ണം അടിച്ചോളൂ അല്ലെ? മറ്റേന് വല്ലതും അടിച്ചാ? ചെറിയ പ്രൈസുകൾ 25,000 10,000 5,000 100 രൂപ അടിച്ചു.
100 രൂപ അടിച്ചിട്ടുണ്ടായി.
ഓക്കെ, ഒരുപാട് പ്രൈസ് ഉണ്ട്, 100, 25,000, 10,000, 5,000, 1,000 അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഓക്കെ, thank you.
ചായ കുടിക്കൂ.
അപ്പോ ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. Okay,
കോൺഗ്രസ്.
Okay
conquer the world with love. Love you everybody. You're on Boche.
okay okay, bye bye.
Bye bye.